അസ്സലാമു അലൈക്കും. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഒന്ന് കണ്ണടച്ച് നിങ്ങൾ ഇപ്പോൾ എടുത്ത ശ്വാസത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. പുറത്തേക്ക് വിട്ട ആ നിശ്വാസത്തെക്കുറിച്ച്. ഓരോ ദിവസവും ലക്ഷക്കണക്കിന് തവണ നമ്മൾ അറിയാതെ തന്നെ നമ്മളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അത്ഭുതം. ഈ ഒരു ശ്വാസം, ഈ ഒരു നിമിഷം, ഒരു പുതിയ പ്രഭാതം, വീണ്ടും കണ്ണു തുറക്കാനൊരു അവസരം, ഇത് നമുക്ക് നൽകിയത് ആരാണ്? നമ്മുടെ ജീവിതത്തിലെല്ലാം ഒരു സാധാരണ സംഭവം പോലെയായി മാറിയിരിക്കുന്നു. രാവിലെ എഴുന്നേൽക്കുന്നു, തിരക്കിട്ട് ജോലികൾ ചെയ്യുന്നു, രാത്രിയാവുമ്പോൾ ക്ഷീണിച്ചുറങ്ങുന്നു. ഈ ഓട്ടത്തിനിടയിൽ നമ്മളെ സ്നേഹത്തോടെ പരിപാലിക്കുന്ന, നമുക്ക് വേണ്ടി എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങൾ ഒരുക്കി വച്ചിരിക്കുന്ന നമ്മുടെ റബ്ബിനെ ഓർക്കാൻ, അവന് നന്ദി പറയാൻ നമ്മൾ മറന്നുപോകുന്നുണ്ടോ? അൽഹംദുലില്ലാ എന്ന് പറയാത്തവരല്ല നമ്മൾ. പക്ഷേ ആ വാക്ക് നമ്മുടെ ചുണ്ടുകളിൽ നിന്ന് വരുന്ന ഒരു ശീലം മാത്രമായി മാറിയിട്ടുണ്ടോ? ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്നുള്ള ഒരു നന്ദി പ്രകാശനം അതിലുണ്ടോ? അള്ളാഹു quran ഇൽ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ രക്ഷിതാവിന്റെ അനുഗ്രഹങ്ങളിൽ ഏതിനെയാണ് നിങ്ങൾ നിഷേധിക്കുന്നത് എന്ന്. ഒരു തവണയല്ല, മുപ്പത്തിയൊന്ന് തവണയാണ് സൂറത്തുർ റഹ്മാനിൽ അള്ളാഹു ഈ ചോദ്യം നമ്മളോട് ആവർത്തിക്കുന്നത്. ഓരോ തവണയും അത് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്, നിന്റെ ജീവിതം നോക്കൂ, നിനക്ക് ചുറ്റും നോക്കൂ, നീ എത്ര വലിയ അനുഗ്രഹീതനാണെന്ന് നീ കാണുന്നില്ലേ എന്ന്. ഈ വീഡിയോയിൽ നമ്മൾ ഒരുമിച്ചൊരു യാത്ര പോകാൻ പോവുകയാണ്. എങ്ങനെ നമ്മുടെ റബ്ബിനോട് ശരിയായ അർത്ഥത്തിൽ നന്ദിയുള്ളവരാകാം എന്നതിനെക്കുറിച്ചുള്ളൊരു യാത്ര. നന്ദി എന്നത് വെറുമൊരു വാക്കല്ല, അതൊരു ജീവിത രീതിയാണെന്ന് തിരിച്ചറിയാനുള്ളൊരു യാത്ര. നമ്മുടെ ദുനിയാവും ആഖിറവും വിജയത്തിലാക്കുന്ന ആ താക്കോൽ ശുക്ർ എന്ന ആ മഹാ അനുഗ്രഹം എങ്ങനെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാമെന്ന് നമുക്ക് ഒരുമിച്ച് പഠിക്കാം. എന്താണ് യഥാർത്ഥ ശുക്ർ? ശുക്ർ അഥവാ നന്ദി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് അൽഹംദുലില്ലാ എന്ന് പറയുന്നതാണ്. തീർച്ചയായിട്ടും അത് ശുക്രിന്റെ ഭാഗമാണ്, നാവുകൊണ്ടുള്ള നന്ദി പ്രകാശനം. പക്ഷേ islam പഠിപ്പിക്കുന്ന ശുക്ർ അതിലും എത്രയോ വിശാലമാണ്. അതിന് പ്രധാനമായും മൂന്ന് തലങ്ങളുണ്ട്. ഒന്നാമത്തത് ഹൃദയം കൊണ്ടുള്ള നന്ദിയാണ്. അള്ളാഹു എനിക്ക് നൽകിയ ഓരോ ചെറിയ അനുഗ്രഹവും അത് എൻ്റെ കഴിവുകൊണ്ടോ മിടുക്കുകൊണ്ടോ കിട്ടിയതല്ല, മറിച്ച് അതിൻ്റെ റബ്ബിന്റെ കാരുണ്യം കൊണ്ട് മാത്രം ലഭിച്ചതാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന അവസ്ഥ. നമ്മുടെ കയ്യിലുള്ള ഫോണ്, നമ്മൾ ധരിക്കുന്ന വസ്ത്രം, നമുക്ക് കിട്ടിയ അറിവ്, എല്ലാം എല്ലാം അവൻ്റെ ദാനമാണെന്ന സമ്പൂർണ്ണമായ ബോധ്യം. ആ ബോധ്യം ഹൃദയത്തിൽ വരുന്നതാണ് ശുക്രിന്റെ ആദ്യത്തെ പടി. രണ്ടാമത്തത് നാവുകൊണ്ടുള്ള നന്ദിയാണ്. അൽഹംദുലില്ലാ എന്ന് പറയുക, അള്ളാഹുവിനെ സ്തുതിക്കുക, നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് സംസാരിക്കുക. അത് പൊങ്ങച്ചം പറയാനല്ല, മറിച്ച് അള്ളാഹുവിന്റെ കാരുണ്യത്തെ പ്രകീർത്തിക്കാനാണ്. നിന്റെ രക്ഷിതാവിന്റെ അനുഗ്രഹത്തെ സംബന്ധിച്ച് നീ സംസാരിക്കുക എന്ന് quran നമ്മളോട് പറയുന്നുണ്ടല്ലോ. മൂന്നാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ തലം നമ്മുടെ അവയവങ്ങൾ കൊണ്ടുള്ള, നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടുള്ള നന്ദിയാണ്. ഇതാണ് പലപ്പോഴും നമ്മൾ മറന്നുപോകുന്നത്. അള്ളാഹു നമുക്ക് രണ്ട് കണ്ണുകൾ നൽകി. ആ കണ്ണുകൾ കൊണ്ട് quran ഓതുമ്പോൾ, നല്ലത് കാണുമ്പോൾ അതാ കണ്ണിന്റെ ശുക്രായി. അള്ളാഹു നമുക്ക് സമ്പത്ത് നൽകി. ആ സമ്പത്തിൽ നിന്ന് പാവപ്പെട്ടവന് ഒരു വിഹിതം നൽകുമ്പോൾ അതാ സമ്പത്തിന്റെ ശുക്രായി. അള്ളാഹു നമുക്ക് അറിവ് നൽകി. ആ അറിവ് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അതാ അറിവിന്റെ ശുക്രായി. ചുരുക്കത്തിൽ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ അവൻ ഇഷ്ടപ്പെടുന്ന മാർഗത്തിൽ ഉപയോഗിക്കുമ്പോഴാണ് നമ്മുടെ ശുക്ർ പൂർണ്ണമാകുന്നത്. അപ്പോൾ ഈ മൂന്ന് തലങ്ങളെയും നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ കൊണ്ടുവരാം? quran ഇലെയും പ്രവാചകന്മാരുടെ ജീവിതത്തിലെയും മനോഹരമായ ഏടുകളിലൂടെ നമുക്കതിനുള്ള വഴി കണ്ടെത്താം. ഹൃദയം കൊണ്ടുള്ള നന്ദി, സുലൈമാൻ നബിയുടെ ഉറുമ്പ്.
ഹൃദയം കൊണ്ട് എങ്ങനെ നന്ദി പറയാം എന്നതിന് quran നമുക്ക് മുന്നിൽ വെക്കുന്ന ഏറ്റവും മനോഹരമായ ഉദാഹരണമാണ് സുലൈമാൻ നബി അലൈഹിസ്സലാം. അള്ളാഹു സുലൈമാൻ നബിക്ക് നൽകിയ അനുഗ്രഹങ്ങൾ ഒന്ന് ഓർത്തു നോക്കൂ. കാറ്റിനെ അദ്ദേഹത്തിന്റെ കൽപ്പനയ്ക്കനുസരിച്ച് ചലിപ്പിക്കാനുള്ള കഴിവ്, ജിന്നുകളെയും പറവുകളെയും സൈന്യമായി കൂടെ നിർത്താനുള്ള അധികാരം, പക്ഷികളുടെയും മൃഗങ്ങളുടെയും സംസാരം മനസ്സിലാക്കാനുള്ള ജ്ഞാനം. ലോക ചരിത്രത്തിൽ ഒരു രാജാവിനും ലഭിക്കാത്ത അധികാരവും അനുഗ്രഹങ്ങളുമായിരുന്നു അത്. ഇത്രയധികം അധികാരവും ശക്തിയും കയ്യിൽ കിട്ടുമ്പോൾ ഏതൊരു മനുഷ്യനും അഹങ്കരിച്ചു പോകാം, ഇതെന്റെ കഴിവാണ് എന്ന് ചിന്തിച്ചു പോകാം. എന്നാൽ സുലൈമാൻ നബി അലൈഹിസ്സലാം എങ്ങനെയായിരുന്നു? സൂറത്തുൻ നംലിൽ അള്ളാഹു ആ സംഭവം വിവരിക്കുന്നുണ്ട്. സുലൈമാൻ നബിയും അദ്ദേഹത്തിന്റെ ജിന്നുകളും മനുഷ്യരും പറവകളും അടങ്ങുന്ന വലിയൊരു സൈന്യം ഒരു ഉറുമ്പിൻ താഴ്വരയിലൂടെ കടന്നുപോവുകയായിരുന്നു. അപ്പോൾ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ഉറുമ്പ് മറ്റുള്ള ഉറുമ്പുകളോട് വിളിച്ചു പറഞ്ഞു, ഹേ ഉറുമ്പിന്റെ സമൂഹമേ, നിങ്ങൾ നിങ്ങളുടെ വാസസ്ഥലങ്ങളിലേക്ക് പ്രവേശിച്ചുകൊള്ളുക. സുലൈമാനും അദ്ദേഹത്തിന്റെ സൈന്യങ്ങളും അവരറിയാതെ നിങ്ങളെ ചകിട്ട് തേച്ച് കളയാതിരിക്കട്ടെ. തന്റെ സൈന്യത്തിന്റെ കാൽക്കീഴിൽ കിടക്കുന്ന, ഒരുപക്ഷെ ആരും ശ്രദ്ധിക്കുപോലുമില്ലാത്ത ആ ചെറിയ ഉറുമ്പിന്റെ സംസാരം കേട്ട് സുലൈമാൻ നബി അലൈഹിസ്സലാം ഒന്ന് പുഞ്ചിരിച്ചു. പക്ഷെ ആ പുഞ്ചിരി അഹങ്കാരത്തിൻ്റെതായിരുന്നില്ല. തനിക്ക് ലഭിച്ച ആ അത്ഭുതകരമായ കഴിവിൽ മതിമറന്നുകൊണ്ടുള്ളതായിരുന്നില്ല. മറിച്ച് ആ നിമിഷം, ആ ഒരൊറ്റ നിമിഷം അദ്ദേഹം തന്റെ റബ്ബിനോട് നടത്തിയ ഒരു പ്രാർത്ഥനയുണ്ട്. quran അത് അതേപടി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ പ്രാർത്ഥനയാണ് ഹൃദയം കൊണ്ടുള്ള ശുക്രിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. അദ്ദേഹം പ്രാർത്ഥിച്ചു, എന്റെ രക്ഷിതാവേ, എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും നീ ചെയ്തു തന്നിട്ടുള്ള അനുഗ്രഹത്തിന് നന്ദി കാണിക്കുവാനും നീ തൃപ്തിപ്പെടുന്ന സൽക്കർമ്മം ചെയ്യുവാനും എനിക്ക് നീ പ്രചോദനം നൽകണമേ. നിന്റെ കാരുണ്യത്താൽ നിന്റെ സദ്വൃത്തരായ ദാസന്മാരുടെ കൂട്ടത്തിൽ എന്നെ നീ ഉൾപ്പെടുത്തുകയും ചെയ്യണമേ. ഈ പ്രാർത്ഥന ഒന്ന് ആലോചിച്ചു നോക്കൂ. ഓരോ വാക്കും നമ്മളെ പലതും പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമതായി, എനിക്ക് പ്രചോദനം നൽകണമേ എന്നാണ് അദ്ദേഹം പറയുന്നത്. നന്ദി ചെയ്യാൻ പോലും എനിക്ക് നിന്റെ സഹായം വേണം റബ്ബേ എന്ന വിനയം. നന്ദി ചെയ്യുന്നത് പോലും നമ്മുടെ കഴിവല്ല, അള്ളാഹു നൽകുന്ന തൗഫീഖാണ് എന്ന തിരിച്ചറിവ്. ഇതാണ് ഹൃദയത്തിലെ ശുക്രന്റെ ആദ്യത്തെ പടി. രണ്ടാമതായി, എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും നീ ചെയ്ത അനുഗ്രഹത്തിനെന്ന് അദ്ദേഹം പറയുന്നു. തനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ തന്നിൽ തുടങ്ങിയതല്ല, തൻ്റെ മാതാപിതാക്കളിലൂടെ ലഭിച്ച നന്മകൾ കൂടി അദ്ദേഹം ഓർക്കുന്നു. തലമുറകളായി അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. മൂന്നാമത്തതും നന്ദി എന്നത് വെറുമൊരു ഓർമ്മയല്ല, അതൊരു സൽക്കർമ്മമായി മാറണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. നീ തൃപ്തിപ്പെടുന്ന സൽക്കർമ്മം ചെയ്യാനെന്ന ഭാഗം നോക്കൂ. അള്ളാഹു നൽകിയ കഴിവ് അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന വഴിയിൽ ഉപയോഗിക്കലാണ് യഥാർത്ഥ നന്ദി എന്ന് അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരാം. നമുക്ക് സുലൈമാൻ നബിയുടെ അധികാരങ്ങളില്ലായിരിക്കാം, പക്ഷെ നമുക്ക് നമ്മുടേതായ അനുഗ്രഹങ്ങളുണ്ട്. ഒരു നല്ല ജോലി, ആരോഗ്യമുള്ള ശരീരം, സ്നേഹമുള്ള കുടുംബം, അറിവ് നേടാനുള്ള അവസരം, ഇവയൊക്കെ കിട്ടുമ്പോൾ നമ്മുടെ ആദ്യത്തെ പ്രതികരണം എന്താണ്? നമ്മുടെ മനസ്സിൽ അഹങ്കാരത്തിന്റെ ഒരു ചെറിയ അംശം വരാറുണ്ടോ? ആ ഉറുമ്പിന്റെ സ്ഥാനത്ത് നമ്മുടെ ജീവിതത്തിലെ ചെറിയ അനുഗ്രഹങ്ങളെ ഒന്ന് വെച്ച് നോക്കൂ. ഒരു ഗ്ലാസ് തണുത്ത വെള്ളം, അമ്മയുണ്ടാക്കി തന്ന ഭക്ഷണം, ഒരു സുഹൃത്തിന്റെ പുഞ്ചിരി. ആ ഉറുമ്പിനെ ശ്രദ്ധിച്ച സുലൈമാൻ നബിയെപ്പോലെ നമ്മൾ ഈ ചെറിയ അനുഗ്രഹങ്ങളെ ശ്രദ്ധിക്കാറുണ്ടോ? ആ നിമിഷം നമ്മുടെ ഹൃദയം അള്ളാഹുലേക്ക് തിരിയാറുണ്ടോ? ഇനി മുതൽ ജീവിതത്തിൽ ഒരു ചെറിയ നന്മയെങ്കിലും ലഭിക്കുമ്പോൾ സുലൈമാൻ നബിയുടെ ഈ പ്രാർത്ഥന നമുക്ക് ഓർക്കാം. നമ്മുടെ സ്വന്തം വാക്കുകളിൽ നമുക്കും പ്രാർത്ഥിക്കാം. റബ്ബേ, എനിക്ക് നീ നൽകിയ ഈ അനുഗ്രഹത്തിന് നന്ദി ചെയ്യാൻ നീ എന്നെ സഹായിക്കണേ. ഈ അനുഗ്രഹം നിനക്കിഷ്ടപ്പെട്ട വഴിയിൽ ഉപയോഗിക്കാൻ എനിക്ക് നീ തൗഫീഖ് നൽകണേ. ഈ ഒരു ചിന്ത, ഈ ഒരു പ്രാർത്ഥന നമ്മുടെ ഹൃദയത്തിൽ സ്ഥിരമായാൽ അതാണ് ശുക്രന്റെ ഒന്നാമത്തെ വാതിൽ നമ്മൾ തുറക്കുന്നത്.
നാവുകൊണ്ടുള്ള നന്ദി. ഇബ്രാഹിം നബിയുടെ സമർപ്പണം.
ഹൃദയത്തിൽ നിറഞ്ഞ നന്ദി സ്വാഭാവികമായും നമ്മുടെ നാവുകളിലൂടെ പുറത്തേക്ക് വരും. അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം സർവസ്തുതിയും അല്ലാഹുവിനാകുന്നു എന്നാണ്. സന്തോഷത്തിൽ മാത്രമല്ല, ദുഃഖത്തിലും പ്രയാസത്തിലും നഷ്ടങ്ങളിലും അൽഹംദുലില്ലാ എന്ന് പറയാൻ പഠിപ്പിച്ച ദീനാണ് നമ്മുടെ deen. നാവുകൊണ്ടുള്ള നന്ദിയുടെ ഏറ്റവും ഉദാത്തമായ മാതൃക നമുക്ക് കാണാൻ കഴിയുന്നത് ഇബ്രാഹിം നബി അലഹിസ്സലാമിന്റെ ജീവിതത്തിലാണ്. ഖലീലുല്ലാഹി, അല്ലാഹുവിന്റെ സുഹൃത്ത് എന്ന പദവിയിലേക്ക് അദ്ദേഹത്തെ ഉയർത്തിയ ഗുണങ്ങളിലൊന്ന് അദ്ദേഹത്തിന്റെ നാവിലെപ്പോഴും നിറഞ്ഞുനിന്ന ശുക്രായിരുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കൂ, വർഷങ്ങളോളം മക്കളില്ലാതെ പ്രാർത്ഥിച്ച് വാർദ്ധക്യത്തിൽ അല്ലാഹു കനിഞ്ഞു നൽകിയ പൊന്നോമന പുത്രനാണ് ഇസ്മായിൽ അലഹിസ്സലാം. ആ മകനോടുള്ള സ്നേഹം എത്ര മാത്രമായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ആ മകനെക്കുറിച്ചും തനിക്ക് അല്ലാഹു നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ചും ഇബ്രാഹിം നബി അലഹിസ്സലാം പറഞ്ഞ വാക്കുകൾ quran എടുത്തുദ്ധരിക്കുന്നുണ്ട്. വാർദ്ധക്യകാലത്ത് എനിക്ക് ഇസ്മായിലിനെയും ഇസ്ഹാഖിനെയും പ്രദാനം ചെയ്ത അല്ലാഹുവിന് സ്തുതി. തീർച്ചയായും എന്റെ രക്ഷിതാവ് പ്രാർത്ഥന കേൾക്കുന്നവനാകുന്നു. ഈ വാക്കുകൾ ശ്രദ്ധിക്കൂ. തന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയപ്പോൾ ആ സന്തോഷത്തിന്റെ നിമിഷത്തിൽ അദ്ദേഹം റബ്ബിനെ സ്തുതിക്കുകയാണ്. എന്റെ പ്രാർത്ഥനയുടെ ഫലമാണെന്നല്ല, എന്റെ റബ്ബ് പ്രാർത്ഥന കേൾക്കുന്നവനാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അനുഗ്രഹം കിട്ടുമ്പോൾ അത് നൽകിയവനെ പുകഴ്ത്തുക, അവന്റെ മഹത്വം പ്രകീർത്തിക്കുക. ഇതാണ് നാവുകൊണ്ടുള്ള ശുക്രന്റെ അടിസ്ഥാനം. അതുപോലെ കാബയുടെ പുനർനിർമ്മാണം പൂർത്തിയാക്കിയപ്പോൾ ഇബ്രാഹിം നബിയും മകൻ ഇസ്മായിൽ നബിയും അലഹിസ്സലാം ഒരുമിച്ച് നടത്തിയ പ്രാർത്ഥനയും നാവുകൊണ്ടുള്ള നന്ദിയുടെ ഉത്തമ ഉദാഹരണമാണ്. അവർ പ്രാർത്ഥിച്ചു, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളിൽ നിന്ന് നീ ഇത് സ്വീകരിക്കണമേ, തീർച്ചയായും നീ എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. ഒരു വലിയ സൽക്കർമ്മം ചെയ്തതിനു ശേഷം, ഒരു ചരിത്ര നിയോഗം പൂർത്തിയാക്കിയതിനു ശേഷം അവരുടെ വാക്കുകളിൽ അഹങ്കാരത്തിന്റെ കണിക പോലുമില്ല. മറിച്ച്, റബ്ബേ, ഇതൊരു വലിയ കാര്യമൊന്നുമല്ല, ഞങ്ങളുടെ ഈ ചെറിയ പ്രവർത്തനം നീ സ്വീകരിക്കണേ എന്ന വിനയത്തിന്റെ പ്രാർത്ഥന. ചെയ്ത കർമ്മങ്ങളെക്കുറിച്ച് അള്ളാഹുവിനോട് സംസാരിക്കുന്നതും അത് സ്വീകരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നതും നാവുകൊണ്ടുള്ള നന്ദിയാണ്. നമ്മുടെ ജീവിതത്തിൽ ഇതെങ്ങനെ പകർത്താം? സ്ഥിരമായി അൽഹംദുലില്ലാ പറയുക. ഓരോ ചെറിയ കാര്യത്തിനും, ഭക്ഷണം കഴിച്ച ശേഷം, വെള്ളം കുടിച്ച ശേഷം, തുമ്മിയാൽ പോലും അൽഹംദുലില്ലാ എന്ന് പറയാൻ rasool നമ്മളെ പഠിപ്പിച്ചു. ഇത് നമ്മുടെ നാവിനെ നന്ദി കൊണ്ട് ശീലിപ്പിക്കലാണ്. നമസ്കാരത്തിലെ ശുക്ർ. നമസ്കാരത്തിൽ സൂറത്തുൽ ഫാത്തിഹ ഓതുമ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം മനസ്സിൽ കൊണ്ടുവരിക. ലോകങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിനാണ് സർവസ്തുതിയുമെന്ന് ഹൃദയം കൊണ്ട് പറഞ്ഞ് നാവുകൊണ്ട് ഏറ്റുപറയുക. സുജൂദിലെ പ്രാർത്ഥന. സുജൂദ് ഒരടിമ അവന്റെ റബ്ബുമായി ഏറ്റവും അടുക്കുന്ന സമയമാണ്. ആ സമയത്ത് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ ഒന്നൊന്നായി ഓർത്തുകൊണ്ട് അവന് നന്ദി പറയുക. റബ്ബേ, നീ എനിക്ക് ആരോഗ്യം തന്നതിന് അൽഹംദുലില്ലാ, നല്ല കുടുംബം തന്നതിന് അൽഹംദുലില്ലാ എന്ന് നമ്മുടെ സ്വന്തം ഭാഷയിൽ ഹൃദയത്തിൽ തട്ടിപ്പറയുക.
അനുഗ്രഹങ്ങളെക്കുറിച്ച് സംസാരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അല്ലാഹു നൽകിയ ഒരു നന്മയെക്കുറിച്ച് മറ്റൊരാളോട് സംസാരിക്കുക. അൽഹംദുലില്ലാ, അല്ലാഹുവിന്റെ കൃപ കൊണ്ട് എനിക്കൊരു നല്ല ജോലി കിട്ടി എന്ന് പറയുന്നത് പൊങ്ങച്ചമല്ല. അത് അല്ലാഹുവിന്റെ അനുഗ്രഹത്തെ പ്രകീർത്തിക്കലാണ്. കേൾക്കുന്നതിന് അത് അല്ലാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലുമാകും. നാവിനെ എപ്പോഴും നന്ദിയുടെ വാക്കുകൾ കൊണ്ട് നനവുള്ളതാക്കി വയ്ക്കുക. അത് നമ്മുടെ ഹൃദയത്തിലെ ഈമാനിനെ വർദ്ധിപ്പിക്കുകയും അല്ലാഹുവിന്റെ സ്നേഹം നമ്മളിലേക്ക് ആകർഷിക്കുകയും ചെയ്യും. കാരണം അല്ലാഹു വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, നിങ്ങൾ നന്ദി കാണിച്ചാൽ ഞാൻ നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു തരുന്നതാണ്.
അവയവങ്ങൾ കൊണ്ടുള്ള നന്ദി. ദാവൂദ് നബിയുടെ കുടുംബം. നന്ദിയുടെ ഏറ്റവും ഉയർന്നതും അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതുമായ രൂപം നമ്മുടെ പ്രവൃത്തികളിലൂടെയുള്ള നന്ദി പ്രകടനമാണ്. അല്ലാഹു നൽകിയ ഓരോ അനുഗ്രഹവും അവൻ ഇഷ്ടപ്പെടുന്ന വഴിയിൽ ഉപയോഗിക്കുക. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ quran നമ്മുടെ മുന്നിൽ വയ്ക്കുന്ന ഏറ്റവും ശക്തമായ മാതൃക ദാവൂദ് നബിയുടെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും ജീവിതമാണ്. അല്ലാഹു ദാവൂദ് നബിക്ക് നൽകിയ അനുഗ്രഹങ്ങൾ വളരെ വലുതായിരുന്നു. അദ്ദേഹത്തിന്റെ ശബ്ദമാധുരി കേട്ട് പർവ്വതങ്ങളും പക്ഷികളും പോലും കൂടെ സ്തുതിഗീതങ്ങൾ ആലപിക്കുമായിരുന്നു. ഇരുമ്പിനെ കൈകൊണ്ടു മെരുക്കി പടച്ചട്ടകൾ നിർമ്മിക്കാനുള്ള അത്ഭുതകരമായ കഴിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അധികാരവും പ്രവാചകത്വവും ഒരുമിച്ച് നൽകി അല്ലാഹു അദ്ദേഹത്തെ ആദരിച്ചു. ഈ അനുഗ്രഹങ്ങൾക്ക് പകരമായി അല്ലാഹു ദാവൂദ് നബിയുടെ കുടുംബത്തോട് ആവശ്യപ്പെട്ടത് എന്താണെന്നറിയാമോ? സൂറത്തുൽ സബയിൽ അല്ലാഹു പറയുന്നു, ദാവൂദിന്റെ കുടുംബമേ, നിങ്ങൾ നന്ദി സൂചകമായി പ്രവർത്തിക്കുക. എന്റെ അടിയാന്മാരിൽ നിന്ന് നന്ദിയുള്ളവർ വളരെ കുറവാകുന്നു. ഇവിടെ നന്ദി പറയുക എന്നല്ല, നന്ദി സൂചകമായി പ്രവർത്തിക്കുക എന്നാണ് അല്ലാഹു പറഞ്ഞത്. നിങ്ങളുടെ കഴിവുകൾ, നിങ്ങളുടെ സമയം, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ സമ്പത്ത്, ഇവയെല്ലാം ഉപയോഗിച്ച് അല്ലാഹുവിന് ഇഷ്ടപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുക. അതാണ് യഥാർത്ഥ നന്ദി. ദാവൂദ് നബി എങ്ങനെയാണ് പ്രവർത്തിച്ചുകൊണ്ട് നന്ദി കാണിച്ചത്? അദ്ദേഹം ലോകത്തിലെ ഏറ്റവും നീതിമാനായ ഭരണാധികാരിയായിരുന്നു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനും അവർക്ക് നീതി ഉറപ്പാക്കാനും അദ്ദേഹം തന്റെ അധികാരം ഉപയോഗിച്ചു. അദ്ദേഹം തന്റെ കൈകൊണ്ട് അധ്വാനിച്ചു ജീവിച്ചു. ഏറ്റവും നല്ല ഭക്ഷണം സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ചുണ്ടാക്കുന്നതാണെന്ന് rasool സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ ഉദാഹരിച്ചത് ദാവൂദ് നബിയെ ആയിരുന്നു. അദ്ദേഹം വർഷത്തിൽ പകുതി ദിവസവും നോമ്പനുഷ്ഠിക്കുമായിരുന്നു. രാത്രിയുടെ മൂന്നിലൊരു ഭാഗം ഉറങ്ങി മൂന്നിലൊരു ഭാഗം നിന്ന് നമസ്കരിച്ച് വീണ്ടും ഉറങ്ങുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പതിവ്. അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ ഒരു ഇബാദത്തായിരുന്നു, ഒരു നന്ദി പ്രകടനമായിരുന്നു.
ഇനി നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കാം. നമുക്കെങ്ങനെ നമ്മുടെ അവയവങ്ങൾ കൊണ്ട് നന്ദി ചെയ്യാം? നമസ്കാരം കൃത്യമായി നിർവഹിക്കുക. അഞ്ചു നേരത്തെ നമസ്കാരം ഒരു ഭാരമായിട്ടല്ല, മറിച്ച് അല്ലാഹുവിനോടുള്ള നന്ദി പ്രകടിപ്പിക്കാനുള്ള ഏറ്റവും വലിയ അവസരമായി കാണുക. ആരോഗ്യമുള്ള ശരീരത്തോടെ നിന്ന് നമസ്കരിക്കാൻ കഴിയുന്നത് എത്ര വലിയ അനുഗ്രഹമാണ്. കിടന്ന കിടപ്പിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയാത്തവരെക്കുറിച്ചോർത്തു നോക്കൂ. സമ്പത്തുകൊണ്ട് നന്ദി ചെയ്യുക. അല്ലാഹു നിങ്ങൾക്ക് സമ്പത്ത് തന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് സക്കാത്തും സദഖയും നൽകുക. ഒരു പാവപ്പെട്ടവന്റെ വിശപ്പടക്കുമ്പോൾ, ഒരു രോഗിയുടെ ചികിത്സക്ക് സഹായിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സമ്പത്തിന് ശുക്ർ ചെയ്യുകയാണ്. അറിവുകൊണ്ട് നന്ദി ചെയ്യുക. നിങ്ങൾക്ക് ദീനിനെക്കുറിച്ച് അറിവുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് പറഞ്ഞുകൊടുക്കുക. ഒരു ആയത്തിന്റെ അർത്ഥം, ഒരു hadith ഇന്റെ ആശയം, അത് നിങ്ങളുടെ അറിവിന്റെ ശുക്രാണ്. ആരോഗ്യം കൊണ്ട് നന്ദി ചെയ്യുക. അല്ലാഹു നൽകിയ ആരോഗ്യം ഉപയോഗിച്ച് നോമ്പനുഷ്ഠിക്കുക, quran ഓതുക, മറ്റുള്ളവരെ സഹായിക്കാൻ ഓടിച്ചെല്ലുക. നിങ്ങളുടെ കൈകളും കാലുകളും അല്ലാഹുവിനിഷ്ടപ്പെട്ട വഴിയിൽ ചലിക്കുമ്പോൾ അത് അവയവങ്ങൾ കൊണ്ടുള്ള നന്ദിയായി മാറുന്നു. പാപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ഇതാണ് പ്രവൃത്തിയിലൂടെയുള്ള നന്ദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. അല്ലാഹു നൽകിയ കണ്ണുകൊണ്ട് ഹറാം കാണാതിരിക്കുമ്പോൾ, അല്ലാഹു നൽകിയ നാവുകൊണ്ട് കളവ് പറയാതിരിക്കുമ്പോൾ നിങ്ങൾ ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യുകയാണ്. അനുഗ്രഹങ്ങൾ നൽകിയ റബ്ബിനെ ധിക്കരിക്കാതിരിക്കുക എന്നതാണ് ഏറ്റവും വലിയ നന്ദി. ഉപസംഹാരം: നന്ദിയുള്ള ഹൃദയമാണ് ഏറ്റവും വലിയ നിധി. പ്രിയ സഹോദരങ്ങളെ, നന്ദി എന്നത് ഒരു നിമിഷത്തെ തോന്നലല്ല, അതൊരു പരിശീലനമാണ്. നമ്മുടെ ഹൃദയത്തെയും നാവിനെയും പ്രവൃത്തികളെയും ബോധപൂർവം നന്ദി പറയാൻ ശീലിപ്പിക്കുക. ഓർക്കുക, ശൈത്താൻ ഈ ലോകത്തേക്ക് വന്നപ്പോൾ അവൻ അല്ലാഹുവിനോടൊരു ശപഥം ചെയ്തിട്ടുണ്ട്: നിന്റെ നേരായ പാതയിൽ അവർ പ്രവേശിക്കുന്നത് തടയാൻ ഞാൻ കാത്തിരിക്കും. എന്നിട്ട് അവരുടെ മുന്നിലൂടെയും പിന്നിലൂടെയും വലതുഭാഗങ്ങളിലൂടെയും ഇടതുഭാഗങ്ങളിലൂടെയും ഞാൻ അവരുടെ അടുത്തു ചെല്ലും. അവരിൽ അധികം പേരെയും നന്ദിയുള്ളവരായി നീ കണ്ടെത്തുന്നതല്ല. ശൈത്താന്റെ ഏറ്റവും വലിയ ലക്ഷ്യം നമ്മളെ നന്ദികെട്ടവരാക്കി മാറ്റുക എന്നതാണ്. കാരണം എപ്പോഴാണോ ഒരു മനുഷ്യൻ നന്ദികെട്ടവനാകുന്നത്, അപ്പോഴവൻ അല്ലാഹുവിൽ നിന്ന് അകന്നു തുടങ്ങും. അവന്റെ ജീവിതത്തിൽ നിന്ന് ബർക്കത്ത് നഷ്ടപ്പെടും. അവൻ എപ്പോഴും പരാതി പറയുന്നവനായി മാറും. എന്നാൽ എപ്പോഴാണോ ഒരടിമ നന്ദിയുള്ളവനാകുന്നത്, അപ്പോൾ അല്ലാഹു അവനെ ഇഷ്ടപ്പെടും. അവന്റെ അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു കൊടുക്കും. അവന്റെ ഹൃദയത്തിൽ സംതൃപ്തിയും സമാധാനവും നിറയ്ക്കും. പ്രതിസന്ധികളിൽ പോലും എന്റെ റബ്ബ് എന്നോടൊപ്പമുണ്ടെന്ന ധൈര്യം അവനുണ്ടാകും. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. സുലൈമാൻ നബിയെപ്പോലെ ഹൃദയം കൊണ്ടും ഇബ്രാഹിം നബിയെപ്പോലെ നാവുകൊണ്ടും ദാവൂദ് നബിയുടെ കുടുംബത്തെപ്പോലെ പ്രവൃത്തികൾ കൊണ്ടും നന്ദിയുള്ളവരാകാൻ അല്ലാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിലെ ഓരോ ശ്വാസവും റബ്ബിനുള്ള ശുക്രായി മാറട്ടെ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ, ഉപകാരപ്രദമായി എന്ന് തോന്നിയെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഇത് അയച്ചു കൊടുക്കുക. അള്ളാഹുവിന് ദീനിനെക്കുറിച്ചുള്ള ഒരറിവ് പകരുന്നത് ഏറ്റവും വലിയ സദക്കയാണ്. കൂടുതൽ ഇസ്ലാമികമായ അറിവുകൾക്കും ഓർമ്മപ്പെടുത്തലുകൾക്കുമായി ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അല്ലാഹു നമ്മെ എല്ലാവരെയും അവന്റെ ഷാക്കിരീങ്ങളിൽ അഥവാ നന്ദിയുള്ളവരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.